യോഹന്നാന്റെ സുവിശേഷം പതിനാലിന്റെ ഇരുപത്തി മൂന്നൊന്ന് വായിച്ചേ.
യേശു അവനോട്, എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പ്രമാണിക്കും,
ഉം യേശു അവനോട്, എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പ്രമാണിക്കും,
എന്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവന്റെ അടുക്കൽ വന്ന്
എന്റെ പിതാവിനെ സ്നേഹിക്കും, ഞങ്ങൾ അവന്റെ അടുക്കൽ വന്ന്
അവനോട് കൂടെ വാസം ചെയ്യും.
അവനോട് കൂടി വാസം ചെയ്യും. നിങ്ങളോടൊത്ത് വസിക്കണ്ടേ? ആര് വസിക്കുമെന്നാ? പിതാ പുത്ര പരിശുദ്ധാത്മാവാകുന്ന ത്രിത്വമാകുന്ന ദൈവം നിങ്ങളോടൊത്ത് വാസിക്കുമെന്ന കണ്ടീഷൻ എന്താണ്? നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം, ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കണം. കുഞ്ഞുങ്ങളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് നന്മയുണ്ടാകണമെങ്കിൽ ദീർഘായുസ് ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം മോനെ? കുറച്ച് പറ.
അപ്പനും അമ്മയും
ആ മിടുക്കന്മാരാണ് കണ്ടാ, ഏ മിടുക്കരാണ്. ഏ അപ്പൊ അപ്പനമ്മയെ അനുസരിച്ചാൽ ബഹുമാനിച്ചാൽ എന്ത് ലഭിക്കും? ഏ നാം നന്നായിരിക്കേണ്ടതിന് ഏ നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ടായിരിക്കും? നന്മ ലഭിക്കും, നാം നന്നായിരിക്കും, ദീർഘായുസ് ലഭിക്കും. അപ്പനെ അമ്മയും ബഹുമാനിക്കണം. പത്ത് കൽപ്പനയുടെ ഒരു കൽപ്പനയാണ്. ഈ കൽപ്പന അനുസരിച്ചില്ലെങ്കിൽ യേശു സ്നേഹിക്കത്തില്ല. മനസ്സിലായിക്കോണം. ഏ ദൈവം സ്നേഹിക്കുമോ? അപ്പോൾ നാം അപ്പനെ അമ്മയും ബഹുമാനിക്കുന്നവരായിരിക്കണം. ആ കൽപ്പന അനുസരിക്കണം. നിങ്ങൾ ബൈബിൾ വായിക്കുന്നു, പഠിക്കുന്നു, ശരി തന്നെ. വീട്ടിലെ അവസ്ഥ എന്താണെന്നറിയത്തില്ല. ഏ അപ്പനെ അമ്മയും അനുസരിച്ചാൽ, അപ്പനെ അമ്മയും ബഹുമാനിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ലഭിക്കും? നന്മ, ദീർഘായുസ്. ദൈവവചനത്തിന്റെ പൊരുൾ, ഏ ദൈവവചനത്തിന്റെ പൊരുളുകൾ എന്ത് ചെയ്യും? ദൈവം വെളിപ്പെടുത്തി തരും, വെളിപ്പെടുത്തി തരും. Praise the Lord. ഇനി എന്നെ സ്നേ ഇരുപത്തെട്ടാമത്തെ വാക്യത്തിൽ ഞാൻ വായിച്ചത് ഒന്നര ഏ ആ നിർണയപ്രകാരം.
നിർണയപ്രകാരം നിർണയപ്രകാരം
Praise the Lord. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കുള്ള നേട്ടങ്ങൾ രണ്ടു മൂന്ന് കാര്യം പറയാം. ദൈവത്തെ സ്നേഹിച്ചാൽ ഒന്ന് പറയുന്ന ഒന്നിന്റെ ഒമ്പത് വായിച്ചേ.
ഒന്നിൻ്റെ ഒമ്പത്.
ആ
തന്റെ പുത്രനും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൂട്ടായ്മയിലേക്ക് നിങ്ങളെ വിളിച്ചിരിക്കുന്ന ദൈവം
ഉം. ഉം. നോക്കൊന്ന്, ദൈവത്തെ സ്നേഹിച്ചാൽ ദൈവത്തിന്റെ കൂട്ടായ്മയിലേക്ക് നിങ്ങളെ വിളിക്കും. ഒന്നൂടെ വായിച്ച മോനെ, ഒന്നിന്റെ ഒമ്പത്.
തന്റെ പുത്രനും നമ്മുടെ
തൻ്റെ തൻ്റെ പുത്രനും
നമ്മുടെ കർത്താവായ യേശു കൂട്ടായ്മയിലേക്ക്
തന്നെ ദൈവത്തിന്റെ പുത്രന് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ കൂട്ടായ്മയിലേക്ക്
നിങ്ങളെ വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തൻ.
നിങ്ങളെ വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തൻ, ദൈവം വിശ്വസ്തനാണ്. ഈ കൂട്ടായ്മയിലേക്ക് തന്റെ ദൈവത്തിന്റെ പുത്രനും നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ കൂട്ടായ്മയിലേക്ക് ആ നിങ്ങളെ ക്ഷണിക്കണമെങ്കിൽ, നിങ്ങൾ അതിൽ കടന്നു വരണമെങ്കിൽ നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നവരായിരിക്കണം. ദൈവത്തെ സ്നേഹിക്കുന്നവരായി. രണ്ട്, ദൈവകൃപ തരാമെന്ന എഫേസ്യർ ആറിന്റെ ഇരുപത്തിനാല് വായിച്ചേ. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. എഫേസ്യർ ആറിന്റെ ഇരുപത്തിനാല്.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ അക്ഷയമായി സ്നേഹിക്കുന്ന എല്ലാവരോടും കൂടെ കൃപയിരിക്കുമാറാകട്ടെ.
ഉം ഉം നോക്ക്, എന്ത് ലഭിക്കും? ദൈവകൃപ വേണ്ടേ? കൃപ വേണ്ടേ? കൃപയെക്കുറിച്ച് പറയാനുള്ള സമയമൊന്നുമില്ല. അപ്പൊ ഒന്ന് നോക്കേ, അർഹതയില്ലാത്ത സ്ഥാനത്ത് അനുതാപത്തിലൂടെ ചൊരിയുന്ന ദൈവിക നന്മയ്ക്കാണ് കൃപ എന്ന് പറയുന്നത്. അവിടെ എന്ത് ലഭിക്കുമെന്നാ ഒന്നുകൂടെ വായിച്ചേ.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്
അക്ഷയമായി സ്നേഹിക്കുന്ന എല്ലാവരോടും കൂടെ
അക്ഷയമായി സ്നേഹിക്കുന്ന എല്ലാവരോടും കൂടെ കൃപയിരിക്കുമാറാട്ടെ.
കൃപയിരിക്കുമാറാകട്ടെ.
അപ്പൊ സ്നേഹിക്കുന്ന ഒരാൾക്ക് കൃപ ഇരിക്കുമെന്ന ദൈവത്തിന്റെ കൃപ. ആ ദൈവത്തിന്റെ കൃപ, നിങ്ങളെ ദൈവത്തെ സ്നേഹിച്ചാൽ ദൈവത്തിന്റെ കൃപയുണ്ടായിരിക്കും. യാക്കോബ് എന്താ പറയുന്നത്? ഒന്നിന്റെ പന്ത്രണ്ട് വായിച്ചേ.
ഏഹ് പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ,
അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം
അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം. ഒന്ന്, പരീക്ഷ സഹിക്കുന്നവൻ എന്താണ്? ഭാഗ്യവാനാണ്. അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും.
ജീവകിരീടം പ്രാപിക്കും.
അമ്മച്ചി പറഞ്ഞിട്ട് കിരീടം വേണ്ടേ? കിരീടം വേണ്ടേ? അപ്പൊ ഈ പരീക്ഷ, രോഗമാകുന്ന പരീക്ഷ നമ്മൾ തരണം ചെയ്യണം. ഒരു പരീക്ഷയാണ്. അയ്യോ ഞാൻ ദൈവത്തെ വിളിച്ച് എനിക്കിത് പറ്റിയല്ലോ എന്ന് പറഞ്ഞ് നിരാശപ്പെടുന്നവരായിട്ടല്ല, മനസ്സിലായിക്കണം, ജയിക്കണം, പരീക്ഷയിൽ ജയിക്കണം. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ്. ചിലവരെന്ത് ചെയ്യും? നിരാശപ്പെട്ടു പോകും, അയ്യോ അയ്യോ വെച്ചിട്ട്. അപ്പം നിരാശപ്പെട്ടു പോകുന്നവരായിട്ടല്ല, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. നമുക്ക് വേണ്ടി ഒരു ജീവകിരീടം വച്ചിരിക്കുകയാണ്. ആർക്ക്? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഒരു വാഗ്ദത്തമുണ്ട്, ജീവകിരീടം. എൻ്റെ രണ്ട് അഞ്ച് വായി മോനെ യാക്കോബിന്റെ.
പ്രിയ സഹോദരന്മാരെ,
പ്രിയ സഹോദരന്മാരെ കേൾക്കുവിൻ, ദൈവം ലോകത്തിൽ
കേൾക്കുവിൻ. ദൈവം ലോകത്തിൽ ദരിദ്രരായവരെ വിശ്വാസം സമ്പന്നരും
ഒന്നുകൂടെ, വിശ്വാസ ആരാ വിശ്വാസ സമ്പന്നര്?
ദരിദ്രരായവരെ
ദരിദ്രരായവര് വിശ്വാസത്തിൽ സമ്പന്ന.
വിശ്വാസത്തിൽ സമ്പന്നരും
നോക്കാം, നിങ്ങൾ ദരിദ്രരാണ്, സഭ ദാരിദ്ര്യമുള്ള സഭയാണ്, ഞെരുക്കത്തിൽ കൂടി പോകുന്ന സഭയാണ്. ആ സഭയ്ക്കകത്തെന്തുണ്ട്? അവർ വിശ്വാസത്തിൽ സമ്പന്നരായിരിക്കും. നിങ്ങളാരാണ്? വിശ്വാസത്തിൽ സമ്പന്നരാണ്. ദൈവം ദരിദ്രരായവരെ വിശ്വാസത്തിൽ സമ്പന്നരും തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത
വാഗ്ദത്തം ചെയ്ത രാജ്യത്തിന്റെ അവകാശികളുമാക്കേണ്ടതിന്
വാഗ്ദത്തം ചെയ്ത രാജ്യത്തിന്റെ അവകാശമാക്കേണ്ടതിന് തെരഞ്ഞെടുത്ത് ഒന്ന് നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കണം.
തെരഞ്ഞെടുത്തില്ലയോ?
വാഗ്ദത്തം ചെയ്ത അവകാ രാജ്യത്തിന്റെ അവകാശം, സ്വർഗരാജ്യത്തിന്റെ അവകാശേ. ഒരു മനോഹരമായ ഭവനം ദൈവം പണിതുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കൊട്ടാരം പണിതുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പണി പൂർത്തീകരിച്ചാൽ കർത്താവ് ഇവിടെ വരും. നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്ത രാജ്യത്തിൽ ആ കൊട്ടാരത്തിൽ പാർപ്പാൻ നിങ്ങളെ കൊണ്ടുപോകാൻ കർത്താവ് വരാൻ വേണ്ടി പോവുകയാണ്. അറിഞ്ഞാട്ടോ, കർത്താവ് വരും വരും. ആ പണി പൂർത്തീകരിച്ചാൽ കൈപ്പണിയല്ലാത്ത ആ മനോഹരമായൊരു ബിൽഡിംഗ്, മനോഹരമായൊരു കൊട്ടാരം. ഇവിടെ വീടില്ലായിരിക്കാം, ഇവിടെ കുടിലായിരിക്കാം, ഇവിടെ ചിലപ്പോൾ വീടില്ലാതെ കഷ്ടപ്പെടുന്നവരായിരിക്കാം. ഒന്ന് മനസ്സിലായിക്കോ, നിനക്കവിടെ മനോഹരമായൊരു ഭവനമുണ്ട്. ആ ഭവനത്തിൽ കൊണ്ടുപോകുവാൻ യേശു വരാൻ വേണ്ടി പോകുകയാണ്. നീ ദരിദ്രയായിരിക്കാം, നീ വിശ്വാസത്തിൽ സമ്പന്നയാണ്. നീ പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ നടക്കും. നിങ്ങളാരാണ്? വിശ്വാസത്തിൽ സമ്പന്നരാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കും. കാരണം എന്താണ്? കർത്താവ് പറഞ്ഞിരിക്കുകയാണ്, ദരിദ്രർ വിശ്വാസത്തിൽ സമ്പന്നർ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കണം, നിങ്ങൾ കുറച്ചാൾ അതിനു വേണ്ടി പ്രാർത്ഥിക്കത്തില്ലേ? ദൈവമേ, ഏ ഇത്തിരി വില പിടിപ്പുള്ളതെന്ന് വെച്ചാൽ കുറച്ചാൾ പ്രാർത്ഥിക്കും. സമ്പന്നനായ ഒരുത്താന്നും വേണ്ട, അവൻ ചെക്ക് ചെയ്താലും ബാങ്കിൽ പോയാലും ചെക്ക് എഴുതി കൊടുത്ത കാശുണ്ടായിരുന്നു അവൻ അത് വാങ്ങിക്കും. എന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? അത് ലഭിക്കുന്നത് വരെ ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. ഉം ആരാണ് വിശ്വാസത്തിൽ സമ്പന്നര്? ദരിദ്രർ വിശ്വാസത്തിൽ സമ്പന്നരാണ്. പ്രിയ സഹോദരങ്ങളെ, വാഗ്ദത്തം ചെയ്ത ജീവകിരീടം ആ രാജ്യത്തിന് അവകാശികളാക്കി ദൈവം നിങ്ങളെ തീർക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളാരാണ്? നിസാരല്ല. നിങ്ങൾ നിസാരല്ല, നിങ്ങൾ വിശ്വാസ സമ്പന്നരാണ്. സ്വർഗരാജ്യ വാഗ്ദത്തം ചെയ്ത ആ രാജ്യത്തിന് നിങ്ങൾ അവകാശികളാണ്. Praise the Lord. ആ അവകാശം പ്രാപിക്കണം. അവിടെ നിത്യതയിൽ പോകുക ഒരുങ്ങിയിരിക്കണം. ദൈവം വരുവാൻ സമയമായിരിക്കുകയാണ്. ദൈവത്തിന്റെ വരവ് ഏത് സമയമെന്നില്ല, വരുവാൻ ദൈവം സമയമായിരിക്കുകയാണ്. ഒന്ന് വീണ്ടും ഞാൻ എട്ടാമത്തെ അതിൻ്റെ ഇരുപത്തെട്ട് ഒന്നുകൂടെ വായിക്കുകയാണ്. എന്നാൽ
ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക്.
നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർ. ആരാ? ഈ യഥാർത്ഥ തർജിമ മാത്യു വർഗീസ് തർജിമ ചെയ്തതിൽ ദൈവ ഉദ്ദേശപ്രകാരം വിളിക്കപ്പെട്ടവർ. അവിടെ എഴുതിയിരിക്കുന്നത് ദൈവ ഉദ്ദേശപ്രകാരം വിളിക്കപ്പെട്ടത്. നമ്മുടെ ഇവിടെ നേരത്തെ പ്രസംഗിച്ച ഒരു അദ്ദേഹം പറഞ്ഞു, നിർണയ വരുവാനുള്ള നമ്മളറിയാത്ത നമ്മൾ കാണാത്ത ആ വിഷയങ്ങൾ ഒരു നിർണയപ്രകാരം വിളിക്കപ്പെട്ട ഒരാൾക്ക് നമുക്ക് വേണ്ടി എന്തൊക്കെയും ദൈവം ഒരുക്കി വച്ചിട്ടോ വച്ചിട്ടാണ് നമ്മെ വിളിച്ചിരിക്കുന്നത്. നമ്മെ വിളിച്ചിരിക്കുന്നത് നമ്മുടെ കാര്യങ്ങളെല്ലാം മുന്നമേ റെഡിയാക്കി വെച്ചിട്ടാണ്. Praise the Lord. ദൈവത്തിന് സ്തോത്രം ഉണ്ടാകട്ടെ. രണ്ട് വിളിക്കപ്പെട്ടവരെ കുറിച്ച് രണ്ട് പറയാം. അത് കഴിഞ്ഞിട്ട് ദൈവിക നിർണയം പറയാം. മാസ്റ്റർ നിർത്തണോ അവസാനിപ്പിക്കണോ? അവരെ മുഷിപ്പിക്കാൻ വേണ്ടി പാടില്ല. Praise the Lord. സമയമായി പോയി. ഞാൻ കുറിവാക്യം വായിച്ചിട്ട് നിർത്താം. ഏ പ്രൈസ് the Lord. കുറിവാക്യം മാത്രം വായിച്ചിട്ട് നിർത്താം, സമയം ഇത് ചെയ്യുന്നില്ല. ഏ ഇതിനി അനേക പ്രാവശ്യം ഞാൻ സന്ന് നമുക്ക് സ്വർഗത്തിലുണ്ട് അമ്മച്ചി, എനിക്ക് ധൈര്യമായിട്ടിരിക്കും. എന്നാ നോക്ക്, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ രോഗം നന്മയ്ക്ക് വേണ്ടിയാണ്, ഈ കഷ്ടത നന്മയ്ക്ക് വേണ്ടിയാണ്. ആർക്കാ നന്മയ്ക്ക്? നന്മയെന്ന് പറയും നിങ്ങളെ ഇതിനകത്ത് വെച്ചൊന്ന് ശുദ്ധീകരിച്ചടിക്കുകയാണ്. സ്വർഗരാജ്യം അതിന് അപ്പുറത്ത് വല്ല ഉണ്ടോ? അപ്പുറത്ത് വല്ല ഉണ്ടോ? ഇല്ല. അപ്പൊ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി വ്യാപരിക്കുന്നെങ്കിൽ മരണം നന്മയാണ്, രോഗം നന്മയാണ്, കഷ്ടത നന്മയാണ്, ഞെരുക്കം നന്മയാണ്, എല്ലാം നന്മയ്ക്കായി തീർക്കുകയാണ്. ആർക്കാ നന്മ? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നമ്മുടെ ജീവിതത്തിൽ വരുന്ന കഷ്ടതയായാലും രോഗമായാലും എല്ലാം നന്മയ്ക്ക് വേണ്ടിയാണ്. അപ്പൊ അമ്മച്ചിയെ ഒന്നും കൂടെ, ദൈവമേ എന്നിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ വെളിപ്പെടുത്തി തരണമേ യേശപ്പ, എൻ്റെ കുറവുകളെ വെളിപ്പെടുത്തി തരണമേ യേശു, അങ്ങനെ ഉണ്ടെങ്കിൽ യേശപ്പ അങ്ങനെ രക്തത്താൽ എന്നെ കഴുകി ശുദ്ധീകരിക്കണേ. വിളിക്കത്തില്ലേ? ഏ വിളിക്കും. അപ്പൊ എന്ത് ചെയ്യും? നിത്യതയ്ക്ക് പോകാൻ ഇത് നന്മയായി തീർന്നില്ലേ? സ്വർഗത്തിൽ പോകാൻ നന്മയായി തീർന്നില്ലേ? അപ്പൊ നമ്മുടെ ജീവിതത്തിൽ വരുന്ന എന്താണ്? എല്ലാ നന്മയ്ക്ക് വേണ്ടി, എല്ലാ നന്മയ്ക്ക് വേണ്ടി. എനിക്ക് അവസരം തന്ന ബഹുമാനപ്പെട്ട ദൈവദാസന് തമ്പി പാസ്റ്ററിനും കുടുംബത്തിനും ഒരിക്കൽ കൂടി സഭയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. Praise the Lord.